കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് നിലമ്പൂരിലേത്. തിങ്കളാഴ്ച രാവിലെ മുതൽ അതിൻ്റെ വോട്ടെണ്ണൽ ആരംഭിക്കും. ആകാംക്ഷ നിറഞ്ഞ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഇന്ന് സംസ്ഥാനത്തുണ്ട്. UDF തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. 15,000-ന് മുകളിൽ ഭൂരിപക്ഷം എന്നതാണ് UDFൻ്റെ ഒരു പൊതുവായ കണക്കുകൂട്ടൽ. ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു പഞ്ചായത്തിൻ്റെ തന്നെ ചുമതല വഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട MLA Sajeev Joseph ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിലമ്പൂരിൽ UDF തികഞ്ഞ ആത്മവിശ്വാസമാണ്. ചെറിയ ഭൂരിപക്ഷമൊന്നുമല്ല കണക്ക് കൂട്ടുന്നത്, 15,000 എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിശക്തമായ മത്സരമാണ് നടന്നത്. ത്രികോണ മത്സരം എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിട്ടുണ്ട്. പക്ഷേ ഈ 15,000 എന്നുള്ള ഭൂരിപക്ഷമൊക്കെ ഒരു അതിശയോക്തിയായി പോകുമോ?
തീർച്ചയായിട്ടും UDFൻ്റെ വിജയം സുനിശ്ചിതമാണ്. അവിടെ ഒരു പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ അവരോടൊപ്പം നിൽക്കാൻ സാധിച്ചപ്പോൾ ഗ്രൗണ്ട് റിയാലിറ്റി, ആൾക്കാരുടെ ഒരു മനസ്സ് വായിച്ചറിയാൻ സാധിച്ചു. പൊതുവെ UDFന് അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് അവിടെ ഉണ്ടായത്. മഹാഭൂരിപക്ഷത്തോടെ, ഞാൻ വോട്ടിൻ്റെ എണ്ണം എനിക്ക് പറയാൻ സാധിക്കില്ല, എന്നാലും നല്ല മികച്ച ഒരു ഭൂരിപക്ഷം നിലമ്പൂരിൽ UDFനുണ്ടാകും എന്നുള്ളതാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഒന്ന്, പ്രധാനമായും ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നു. രണ്ട്, UDFൽ എല്ലാവരും യോജിച്ച പ്രവർത്തനം എല്ലാ തലത്തിലും കാണാൻ സാധിച്ചു. പല അഭ്യൂഹങ്ങളുണ്ടായിരുന്നല്ലോ സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ ബന്ധപ്പെട്ട്. പക്ഷേ അതെല്ലാം അടിസ്ഥാനരഹിതമാണെന്ന് പിന്നീടുള്ള തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പാർട്ടിയുടെയും മുന്നണിയുടെയും ഐക്യം വെളിവാക്കുന്ന പ്രവർത്തനങ്ങളാണ് താഴെത്തട്ടിൽ നടന്നത്. യാതൊരു അസ്വാരസ്യങ്ങളും ഇല്ലാതെ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടെ UDF നേതൃത്വം, പ്രവർത്തകർ ഒരുമിച്ച് നിന്നു. അതിൻ്റെ ഒരു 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 പ്രതിഫലനം അവിടെ ഉണ്ടാകും. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഘടകം, മലയോര മേഖലയിലെ ജനങ്ങളോട് കാണിക്കുന്ന വളരെ ഒരു വികലമായിട്ടുള്ള അല്ലെങ്കിൽ അവഗണന, പ്രത്യേകിച്ച് വന്യമൃഗശല്യം പോലെയുള്ള കാർഷിക രംഗത്തോട് കാണിക്കുന്ന സർക്കാരിൻ്റെ ഒരു അവഗണന, അതൊരു പ്രതികാര നടപടിയായിട്ടാണ് ജനങ്ങളൊക്കെ വിലയിരുത്തിയിട്ടുള്ളത്. ആ നിലയിൽ ജനങ്ങൾ ഗവൺമെൻറ്റിനെതിരെ വളരെ ശക്തമായ ഒരു രോഷം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതുകൊണ്ടാണ് വലിയൊരു ഭൂരിപക്ഷം അവിടെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്.
ഈ വിവാദങ്ങളൊക്കെ UDFനെ ഒന്ന് ചലനാത്മകമാക്കാൻ സഹായിച്ചിട്ടുണ്ടോ?
പല പല അഭ്യൂഹങ്ങളും വരികയും പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കുമെന്നൊക്കെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചതുകൊണ്ട് തന്നെ എല്ലാ തലത്തിലും എല്ലാവരും ജാഗ്രത പാലിച്ചു. ഒരു വാക്കുകൊണ്ട് പോലും നോക്കുകൊണ്ട് പോലും ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരു കോട്ടവും സംഭവിക്കരുത് എന്ന ഒരു ചിന്ത എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒറ്റക്കെട്ടായ പ്രവർത്തനം നടന്നത്. വളരെ മികച്ച പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത്. നല്ലൊരു കോർഡിനേഷനായിരുന്നു. അതുപോലെ തന്നെ പോളിങ്ങും വളരെ മെച്ചപ്പെട്ട ഈ കാലാവസ്ഥയിലും നല്ലൊരു പോളിംഗ് ഉണ്ടായി എന്നുള്ളതും അനുകൂലമാണ്. അതുപോലെ തന്നെ ഈ അവിടെ നിലവിലുണ്ടായിരുന്ന MLA രാജിവെച്ചത് തന്നെ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ പോരായ്മ കൊണ്ടാണ്. അതുകൊണ്ട് അവർക്ക് ധാർമ്മികമായി വോട്ട് ചോദിക്കാനുള്ള അവകാശം പോലും അവിടെ നഷ്ടപ്പെട്ടു പോയി. ഇതെല്ലാം നമുക്ക് അനുകൂലമായൊരു ഘടകങ്ങളായി മാറി.
ഈ നിലമ്പൂർ എന്ന് പറയുന്നത് എന്നും UDFൻ്റെ ഒരു ഉരുക്കുകോട്ട എന്നുള്ള രീതിയിലാണല്ലോ അറിയപ്പെട്ടിരുന്നത്. അവിടെ കഴിഞ്ഞ 2 ടേം UDFന് അവിടെ നഷ്ടപ്പെടാനുള്ള ഒരു സാഹചര്യം. അപ്പോൾ ആ വീഴ്ചകളൊക്കെ, അതിൻ്റെ കൊട്ടങ്ങളൊക്കെ, പഴുതുകളൊക്കെ അടച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം തന്നെയാണോ അവിടെ നടന്നിട്ടുള്ളത്? മുസ്ലിം ലീഗിൻ്റെയൊക്കെ ഒരു ഇടപെടൽ ഏത് രീതിയിലായിരുന്നു?
നമ്മുടെ പ്രവർത്തനത്തിലെ പോരായ്മയും വീഴ്ചകളുമൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെ പരാജയത്തിന് ഒരു കാരണമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇക്കുറി എല്ലാ അർത്ഥത്തിലും ഒറ്റക്കെട്ടായ പ്രവർത്തനം ഉറപ്പുവരുത്താൻ സാധിച്ചു. മുൻ തെരഞ്ഞെടുപ്പുകളിൽ അത് താഴെത്തട്ടിൽ പലപ്പോഴും ഉണ്ടായിട്ടില്ല. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞും വിശകലനത്തിലും അന്വേഷണത്തിലുമൊക്കെ തെളിഞ്ഞ കാര്യം പരസ്യമായി പാർട്ടി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പാർട്ടിയിലെ ഒരു ഐക്യത്തിൻ്റെ കുറവും പ്രവർത്തനത്തിലെ കുറവുമൊക്കെ മുൻ തെരഞ്ഞെടുപ്പുകളിലെ തോൽവിക്ക് കാരണമായിട്ടുണ്ട്. UDFൻ്റെ ഒരു മണ്ഡലമാണ്, അവിടെ ഒരുമിച്ച് നിന്നാൽ ജയിക്കാൻ സാധിക്കുമെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇടതുപക്ഷം പോലും പലപ്പോഴും ഈ സ്ഥാനാർത്ഥിയെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടൊക്കെ പലപ്പോഴും അവിടെ പരീക്ഷിച്ചിട്ടുള്ളത്. ഇക്കുറി പിന്നെ മറ്റ് വഴികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവസാന ഘട്ടത്തിൽ അങ്ങനെ സ്ഥാനാർത്ഥി നിർത്തേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, അവരുടെ MLA തന്നെ ഗവൺമെൻറ്റിനെതിരെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അപ്പോൾ സർക്കാരിനും LDFനും ഒന്നും പറയാൻ സാധിക്കാത്ത അവസ്ഥ വന്നു. ജനങ്ങൾക്ക് മറ്റെന്താണ്, ജനങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയല്ല എന്ന് സ്വന്തം MLA തന്നെ വിളിച്ച് പറഞ്ഞപ്പോൾ ജനങ്ങൾക്ക് വളരെ എളുപ്പമാണ്. സാധാരണ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളൊരു സംശയമൊന്നും ആർക്കും ബാക്കിയില്ല. ഇക്കുറി UDFന് തന്നെ വോട്ട് ചെയ്യണമെന്നുള്ളതാണ് അവിടെ സിറ്റിംഗ് അവിടുത്തെ നിലവിലുണ്ടായിരുന്ന MLA വിളിച്ചു പറഞ്ഞ ആരോപണങ്ങളിലൂടെ ആക്ഷേപങ്ങളിലൂടെ പൊതുസമൂഹം മനസ്സിലാക്കിയ കാര്യം.
ഈ അൻവറിൻ്റെ വോട്ട് കിട്ടാത്തത് അതൊരു ഫാക്ടറായി മാറാൻ സാധ്യതയുണ്ടോ? അൻവർ ഒരു ഘടകമായിരുന്നു ആ നിലമ്പൂരിൽ?
അൻവർ 9 വർഷക്കാലം പ്രവർത്തിച്ചത് LDFൻ്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ടാണ്. എനിക്ക് കാണാൻ സാധിച്ചതും അൻവറിനോടൊപ്പം നിന്നത് ഒരു 90% ആൾക്കാരും LDFൽ പ്രവർത്തിക്കുന്നവരാണ്, കൂടെ പ്രവർത്തിച്ചവരും ഒക്കെ. അപ്പോൾ ആ നിലയിൽ LDFൻ്റെ വോട്ടുകളാണ് കൂടുതലും സമാഹരിക്കാനുള്ള സാധ്യത. അതാണ് കാണാൻ സാധിക്കുന്നത്. UDFൻ്റെ വിജയസാധ്യത ഒട്ടും ബാധിക്കുന്നില്ല.
ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നാണ് BJP സ്ഥാനാർത്ഥി വന്നിട്ടുള്ളത്. അതും ഏതെങ്കിലും തന്ത്രത്തിൻ്റെ ഭാഗമായി നിർത്തിയതാണോ? ക്രിസ്ത്യൻ വോട്ടുകളിൽ അവിടെ ഏതെങ്കിലും തരത്തിൽ വിള്ളൽ UDF ഭയക്കുന്നുണ്ടോ?
BJPയുടെ ഈ നെറികെട്ട രാഷ്ട്രീയം കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു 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 മതവിഭാഗത്തിൽപ്പെട്ട ഒരാളെ നിർത്തിയാൽ വോട്ട് ചെയ്യാൻ മാത്രം പ്രബുദ്ധരല്ല കേരളത്തിലെ ജനങ്ങളെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു ഉത്തരമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ BJPക്ക് കിട്ടാൻ പോകുന്നത്. അവിടെ നമുക്കറിയാലോ, കേരളത്തിന് പുറത്ത് എല്ലാ സംസ്ഥാനത്തും ഈ ന്യൂനപക്ഷ സമുദായങ്ങളെ ആക്രമിക്കുകയും പള്ളികൾ കത്തിക്കുകയും ചെയ്യുന്നവർക്ക് കേരളത്തിൽ വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വോട്ട് കിട്ടാനുള്ള തന്ത്രമാണിത് എന്ന് മനസ്സിലാക്കാൻ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് BJPയുടെ കുതന്ത്രങ്ങളിൽ ഒരു ജനാധിപത്യ വിശ്വാസിയും വീഴില്ല. നിലമ്പൂരിലെ റിസൾട്ട് അറിയുമ്പോൾ BJPയുടെ പരിതാപകരമായ അവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും.
എന്തായാലും നിലമ്പൂർ എന്നത് എപ്പോഴും UDFൻ്റെ ഒരു ഉരുക്കുകോട്ടയാണ്. അവിടെ കഴിഞ്ഞ ഈ പ്രചരണം തുടങ്ങിയത് മുതൽ സജീവ് ജോസഫിൻ്റെയൊക്കെ നേതൃത്വത്തിൽ കണ്ണൂരിലെ നിരവധി നേതാക്കളാണ് അവിടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ആ ആത്മവിശ്വാസത്തിൽ കൂടിയാണ് സജീവ് ജോസഫ് MLA ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. മികച്ച വിജയം UDFനുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവും UDFനില്ല. അക്കാര്യങ്ങളാണ് അദ്ദേഹം വിശദമാക്കുന്നത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.